നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti ബ്രസീലിനെ പഴയ പ്രതാപത്തിലേക്ക് തിരികെ നടത്തുകയാണ് എന്ന് ഇപ്പോൾ പല ഫുട്ബോൾ നിരീക്ഷകരും കരുതുന്നുണ്ട്. ഇന്നലത്തെ സൗത്ത് കൊറിയക്കെതിരെയുള്ള മത്സരം വിജയിച്ചതോടുകൂടി വലിയ രൂപത്തിലുള്ള പുകഴ്ത്തലുകളും അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണക്കുകൾ കള്ളം പറയില്ലല്ലോ. കൃത്യമായൊരു കണക്ക്, കഴിഞ്ഞ 5 കളികളിലും Brazil എത്ര ഗോളുകൾ വഴങ്ങിയെന്നറിയാമോ? ഒരേ ഒരു ഗോൾ. ആദ്യ 5 കളികളിൽ ഏറ്റവും കുറച്ച് ഗോൾ വഴങ്ങിയ Brazil കോച്ച്, ആ റെക്കോർഡിൽ ഇപ്പോൾ ഒരാളോടൊപ്പം Ancelotti ഒന്നാം സ്ഥാനത്താണ്. ആ ഒരാൾ ആരാണെന്നറിയാമോ? അത് ടിറ്റെയാണ്. ടിറ്റെയും ആഞ്ചലോട്ടിയും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ. 2010കളുടെ മധ്യത്തിൽ ബ്രസീലിയൻ ക്ലബിനോടൊപ്പം വേൾഡ് കപ്പൊക്കെ വിജയിച്ച്, അന്നത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് വിജയിച്ച ശേഷം Tite തൻ്റെ കോച്ചിങ് കരിയറിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ട് ആധുനിക ഫുട്ബോളിൻ്റെ പുതിയ സങ്കേതങ്ങൾ പഠിക്കാനായിട്ടൊരു യാത്ര നടത്തി. ആ യാത്രയിലാണ് യൂറോപ്പിൽ Carlo Ancelotti അദ്ദേഹം കണ്ടുമുട്ടുന്നതും അവരൊരുമിച്ച് കുറേ നാളുകൾ ചെലവഴിക്കുന്നതും. ടിറ്റെയും ആഞ്ചലോട്ടിയും തമ്മിലുള്ള ആത്മബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ Ancelotti, അതായത് ടിറ്റെയുടെ അടുത്ത സുഹൃത്തായ Ancelotti, ആ Ancelotti ടിറ്റെയുടെ റെക്കോർഡിനൊപ്പം എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഞാനിപ്പോഴും ഓർക്കുന്നു, 2022 വേൾഡ് കപ്പിന് ശേഷം Tite Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമ്പോൾ അന്ന് ബ്രസീലിയൻ മാധ്യമങ്ങളിൽ അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകൻ പൗലോ Vinicius കൊയിലോ PVC നടത്തിയൊരു നിരീക്ഷണമുണ്ട്. Tite അല്ലെങ്കിൽ ബ്രസീലിൽ നിന്ന് മറ്റേതൊരു കോച്ചിനെ കൊണ്ടുവന്നാലും അത് താഴേക്കുള്ള പോക്കായിരിക്കും. അതല്ല, ടിറ്റെക്കൊപ്പമോ അതിന് മുകളിലോ ഒക്കെ നിൽക്കണമെങ്കിൽ ആഞ്ചലോട്ടിയെ പോലുള്ള ആൾ വരണമെന്ന്. ഇപ്പോഴിത് Ancelotti എത്തുമ്പോൾ ആദ്യ 5 കളികളിൽ Brazil 3 വിജയം, 1 സമനില, 1 തോൽവി. ആ ഒരു തോൽവി എന്ന് പറഞ്ഞാൽ അങ്ങ് ബൊളീവിയയിൽ ലാപ്പാസിലെ ചതിക്കുഴിയിൽ വീണ് പോയതാണ്. അവിടെ അധികമാരും അങ്ങനെ വിജയിച്ച് കയറാറില്ലല്ലോ. അപ്പോൾ 5 കളികൾ, 3 വിജയങ്ങൾ, 1 സമനില, 1 തോൽവി. 66.7% ആഞ്ചലോട്ടിയുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. അദ്ദേഹത്തിൻ്റെ ടീം 9 ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയപ്പോൾ തിരികെ വാങ്ങിയത് ഒരേ ഒരു ഗോളാണ്. 13 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 3 ബിഗ് ചാൻസുകളാണ് തിരികെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. 60.4% ബോൾ പൊസഷനുമായിട്ട് Brazil കളിക്കുന്നു. ഒരു കൗതുകത്തിന് ടിറ്റെയുടെ ആദ്യ 5 കളികളിൽ എന്ത് സംഭവിച്ചു എന്നുകൂടി നമ്മളൊന്ന് നോക്കുകയല്ലേ. ആദ്യ 5 കളികൾ Tite 5 വിജയമായിരുന്നു. ഒറ്റ സമനിലയില്ല, ഒറ്റ തോൽവിയില്ല, 100% വിന്നിംഗ് റേറ്റ്. 15 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ടീം അടിച്ചു, ഒറ്റ ഗോള് മാത്രമേ തിരികെ വാങ്ങിയുള്ളൂ. 7 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒറ്റ ബിഗ് ചാൻസും കൺസീഡ് ചെയ്തില്ല. 61.4% വിന്നിംഗ് പെർസെൻറ്റേജ്.
സമീപകാലത്ത് ബ്രസീലിന് കിട്ടിയ ഏറ്റവും മികച്ച കോച്ചായിരുന്നു Tite. ഒരു വേൾഡ് കപ്പ് Brazil അർഹിച്ചിരുന്നെങ്കിൽ അത് 2022 ടിറ്റെയുടെ കീഴിലായിരുന്നു. പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽപ്പെട്ട് ക്രൊയേഷ്യയോട് അവർ ക്വാർട്ടർ ഫൈനലിൽ തോറ്റു പുറത്താവുകയായിരുന്നു. അതേ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യമാണല്ലോ ഫൈനലിൽ വിജയിയെയും തീരുമാനിച്ചത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ചെറിയൊരു നാരോ മാർജിനിൽ അദ്ദേഹത്തിൽ നിന്ന് ആ കിരീടം പോയതാണ്. ഇത്തവണ Carlo Ancelotti പരിശീലക സ്ഥാനത്ത് നിൽക്കുമ്പോൾ, ടിറ്റെയുടെ അതേ വഴി അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ആ ദൗർഭാഗ്യങ്ങളങ്ങ് മറികടന്ന് ഇത്തവണ പൂർണ്ണ ശക്തിയോടുകൂടി ബ്രസീലിന് വേൾഡ് കപ്പിൽ മുത്തമിടാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് അവരുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.